അങ്ങനെ ജയിച്ചാലും മാറ്റം വന്നാൽ എന്തെങ്കിലും ഗുണങ്ങളുണ്ടാവും വിചാരിച്ചു.
ആ
വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഗുണങ്ങളുമില്ല. ആരെ
ആ ആ വോട്ട് ചെയ്തത് തെറ്റായി പോയിന്നാ അതൊന്ന്.
ആൾക്ക് ഭരിക്കാനുള്ള സമയം നോക്ക്, ആള് ഭരിക്കും.
തൊടാൻ പാടില്ല, കൊട പിടിക്കാൻ പാടില്ല, പിന്നെ വീഴാൻ പോകുമ്പോ പിടിക്കാൻ പാടില്ല.
ആ ആ ആ
ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഒന്നുമില്ലാത്ത വ്യക്തിയാണ്. പക്ഷെ എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് നല്ല അഭിപ്രായമാണ്.
വോട്ട് ചെയ്ത് തെറ്റായി പോയി.
ആ തോന്നുന്നു.
വോട്ട് വോട്ട് ചെയ്ത് തെറ്റായി പോയി. തൃശ്ശൂർക്കാരനല്ലേ?
അതെ.
ആ ഈ ഇവിടെ ഇപ്പൊ ഭരണം എങ്ങനെയുണ്ട്?
ഭരണത്തെ കുറിച്ചിട്ട് എനിക്കറിയില്ല. ഞാൻ ആള് നല്ല മനുഷ്യനാന്ന് കേട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
പ്രസംഗിക്കുന്നതൊക്കെ വളരെ മോശമായ രീതിയിലാന്നൊക്കെ പറയുന്നത്.
അത് രാഷ്ട്രീയമായ കാര്യങ്ങളാണ്, അത് നമ്മൾ എടുത്തിട്ട് കാര്യമില്ല. ആ ആളെ പേഴ്സണൽ കാര്യങ്ങൾ നോക്കുമ്പോൾ ആള് ജനങ്ങൾക്ക് നല്ലതായിരിക്കും.
ഓക്കെ, ഇതിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
നമുക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും ഇല്ല.
ആ
എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആരും കോറിന് കഴിഞ്ഞ് കുമ്പിളില്ല എപ്പോഴും. ഏഹ് പണിയെടുക്കണവന് പണിയെടുത്ത് ജീവിക്കുക.
ഉം.
ആരും നേതാക്കന്മാരൊരു കാശുണ്ടാക്കാന്നല്ലാണ്ട് വേറൊരു കാര്യമില്ല. എല്ലാ നേതാക്കന്മാരും കാശുണ്ടാക്കാൻ വാഗ്ദാനങ്ങളൊക്കെ എല്ലാവരും എല്ലാവരും പറയില്ലേ?
അല്ല, സുരേഷ് ഗോപി കുറെ വാഗ്ദാനങ്ങളൊക്കെ തന്നെ.
അപ്പൊ ആ സുരേഷ് ഗോപി മാത്രമല്ല, എത്ര ആൾക്കാർ വാഗ്ദാനങ്ങൾ പറയുന്നേ?
ആ ആ
ഇവിടെ വരുന്ന നേതാക്കന്മാരൊക്കെ വാഗ്ദാനങ്ങളല്ലേ പറയുന്നേ?
ഉം.
വല്ലതും നടപ്പിലാക്കണ്ട? ഒന്നും നടപ്പിലാക്കണില്ല. എല്ലാവരും അവരവരുടെ പോക്കറ്റുകൾ വീർപ്പിക്കുക. സുരേഷ് ഗോപി ആയാലും ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
Okay okay
Suresh Gopi ആയാലും ആരായാലും ഏ ആ കേറിക്കോ.
ഓക്കെ.
ഇതെന്തുട്ട് കേട്ടത്? ഇതിലെങ്ങനെ ഇതെങ്ങനെ വെക്കാ? ഗോപി വന്നാലും മറ്റുള്ള ഏത് പാർട്ടിക്കാർ വന്നാലും ഇവിടെ ജനങ്ങൾക്കൊരു ഉപകാരമില്ല. ആരെ കൊണ്ടും ഒരു ഉപകാരമില്ല.
സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തില്ല അപ്പൊ?
സുരേഷ് ഗോപിക്ക് ഇതിപ്പോ അന്നങ്ങനെ ജയിച്ചാലും മാറ്റം വന്നാൽ എന്തെങ്കിലും ഗുണങ്ങളുണ്ടാവും വിചാരിച്ചു.
വോട്ട് ചെയ്തില്ലായിരുന്നാ? ആ
വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഗുണങ്ങളുമില്ല. ആരെ കൊണ്ടും ഇല്ലാന്ന് സുരേഷ് ഗോപിനെ കൊണ്ട്.
അല്ല, വോട്ട് ചെയ്തത് തെറ്റായി തോന്നുന്നുണ്ടോ?
അങ്ങനെയൊന്നും തോന്നുന്നില്ല. വോട്ട് ചെയ്തപ്പോ ആള് ജയിച്ചു, ആളെന്തേലും ഗുണങ്ങൾ ഉണ്ടാക്കട്ടെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
ആ ഓക്കെ. ബിബി, അതായത് ഇപ്പൊ തൃശ്ശൂരിന്റെ നേതാവ് ഇപ്പൊ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായമല്ല, നമ്മുടെ ഗഡിയല്ല, നമ്മുടെ ചങ്കല്ല, നമ്മുടെ ചെറുപ്പം തൊട്ട് ചെറുപ്പം തൊട്ട് നമ്മൾ ആളുടെ ഫാൻസ് ആണ്.
ആ അതായത് ഇപ്പൊ കൊറേ ആൾക്കാര് ഭയങ്കരമായിട്ട് വിമർശനം വരുന്നുണ്ട് ആൾക്കാർക്ക്.
അവരോടൊക്കെ പോയി
ആ
നമ്മുടെ മുത്താണ് ആള്.
ആ ഭരണൊക്കെ എങ്ങനെയുണ്ട് ആളുടെ?
എന്തായാലും പഴയ ആൾക്കാരെക്കാളും ഭേദാ,
ആ മോശമൊന്നല്ല, മോശമല്ല.
മോശമല്ല.
ഓക്കെ, ശരി.
സുരേഷ് ഗോപിനെ കുറിച്ച് എന്താ അഭിപ്രായം എന്നൊക്കെ ചോദിച്ചപ്പോ എന്താ പറയാ, ആള് നല്ല മനുഷ്യനാണ്.
ആ
പിന്നെ പലരും പലതും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അവരെ അഭിപ്രായമാണല്ലോ.
ആ
എന്റെ അഭിപ്രായത്തില് ആള് കുഴപ്പമില്ല, ആളെ കൊണ്ട് ചെയ്യാം.
ആളുടെ ഭരണൊക്കെ എങ്ങനെയുണ്ട്?
ഭരണം എന്ന് പറഞ്ഞാൽ ആള് പോകുന്നില്ലല്ലോ.
ആ ആ ഭരിക്കും.
ആൾക്ക് ഭരിക്കാനുള്ള സമയം നോക്ക്, ആള് ഭരിക്കും. ആൾക്ക് ചെയ്യാൻ പറ്റുന്ന ആള് ചെയ്യും.
ആ
ഓരോ ചെല്ലുമ്പോഴേക്കും ഇത്ര നാളായിരിക്കും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം കൂടി ആളെ കൂടി ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇല്ല.
ആൾക്ക് ചെയ്യാനുള്ള അവകാശമാണല്ലോ, ആള് ചെയ്യട്ടെ.
ആ ചേട്ടെ.
ഒരു സൈഡിൽ നിന്ന് ആള് ചെയ്യുന്ന പ്ലാൻ എന്തായാലും ഇപ്പൊ എല്ലാവരോടും പറയില്ലല്ലോ.
ഇല്ല.
ആളെന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുള്ള എല്ലാ സമയം ചെയ്യുള്ളൂ.
ആ
അത് പ്രാബല്യത്തിലാക്കാനായിട്ടുള്ള സമയം വേണം.
അതെ. ചേട്ടൻ എന്താ പറയാ?
അങ്ങനെ പറയുള്ളൂ.
എന്താണ് ഇപ്പൊ?
നമ്മ പറഞ്ഞ രാഷ്ട്രീയമല്ല, ഞാൻ സുരേഷ് ഗോപിയുടെ പാർട്ടിയല്ല.
ആ ആ
പക്ഷെ അയാളെന്ന വ്യക്തിക്ക് അയാളുടേതായ അഭിപ്രായങ്ങൾ, അയാളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സമയം വേണം.
ആ
അതിനുള്ള സാവകാശം വേണമല്ലോ. അപ്പൊ എന്തായാലും നമുക്കായാലും ഒരു സാവകാശം ഉണ്ടെന്ന് ചെയ്യാൻ പറ്റില്ലോ, അത്രേ ഉള്ളൂ.
ആ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
വോട്ട്
വോട്ട് ഇതുവരെയുള്ള വോട്ട് ചെയ്ത് ഓക്കെയാണോ?
ആ കുഴപ്പമില്ല, എന്റെ അഭിപ്രായത്തിൽ കുഴപ്പമില്ല എനിക്ക് തോന്നുന്നു.
കുഴപ്പമില്ല. ഓ തൃശ്ശൂരത്തെ നേതാവില്ലേ സുരേഷ് ഗോപി എന്ന് അറിയുന്നുണ്ട്. സുരേഷ് ഗോപിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
അങ്ങനെ അഭിപ്രായമൊന്നുമില്ല, ആള് കുഴപ്പമില്ല.
ആ ആള് കുഴപ്പമില്ല. വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
വോട്ട് വോട്ട് ചെയ്ത് ഇപ്പൊ എങ്ങനെയുണ്ട്?
എനിക്ക് വലിയ താല്പര്യമില്ല.
താല്പര്യമില്ല. വോട്ട് വോട്ട് ചെയ്ത് തെറ്റായി പോയിന്നാണോ അതൊന്ന്?
അതെ,
എന്ത് പറ്റി?
ഞങ്ങള് വിചാരിച്ച കാര്യം നടക്കണില്ല.
എന്താണ് വിചാരിച്ചിട്ട് എന്താ എന്താ പറഞ്ഞു പറഞ്ഞു? ഏ അല്ല, നമ്മ പ്രതീക്ഷ പോലെ ഒരു ഭരണ ആളെന്ന് കാഴ്ചവെക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് വിചാരിക്കുന്നത്.
ഒന്നുമില്ല. ആ അതെ അതെ,
എന്താണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്?
അങ്ങനെ പ്രതീക്ഷ ഒന്നുമില്ല. ഞാൻ പോട്ടെ.
ഗോപിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
സുരേഷ് ഗോപിയുടെ അഭിപ്രായം ശരിയല്ല.
എന്താണ്?
ആള് ഭയങ്കര എന്താ പറയാ, ഇത്തിരി ഇത് കൂടി,
ആ കൂടി എന്ത് എന്ത് കൂടി?
ആൾക്ക് അഹങ്കാരം കൂടി.
എന്താ അഹങ്കാരാണ് കൂടിയത്? കാരണം ആളെ ആ
എന്നുവെച്ചാല് തൊട തൊടാൻ പാടില്ല, കൊട പിടിക്കാൻ പാടില്ല, പിന്നെ വീഴാൻ പോകുമ്പോ പിടിക്കാൻ പാടില്ല, അങ്ങനത്തെ ഒക്കെ ഒരു അയിത്തം അയിത്തപ്പെട്ടൊരു സ്വഭാവമായിരുന്നു.
ആ ആ ആ ആ
പക്ഷെ നല്ല സ്വഭാവമായിരുന്നു.
ആ
ഇപ്പൊ നല്ല ആള് മാറി. ഈ ഇതിൽ കയറിയത് പിന്നെ ഭരണത്തിൽ കയറിയപ്പോ ആൾക്ക് ഇത്തിരി ഇത് കൂടി.
രാഷ്ട്രീയത്തിൽ ആ ആൾക്കൊരു ചേച്ചി വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഞാൻ വോട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വോട്ട് ചെയ്തത് തെറ്റായി പോയി.
ഇല്ല, ഇപ്രാവശ്യം വോട്ട് ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല.
ഇപ്രാവശ്യം വോട്ട് ചെയ്തിട്ടില്ല. ആ
ഉം.
ആളെ ഭരണം വളരെ മോശമായിട്ടാണ് തോന്നുന്നത്.
ആ ഞങ്ങ ഞാൻ അവർക്ക് തന്നെ ചെയ്യാറ്.
ആ
പക്ഷെ ഇപ്രാവശ്യം ചെയ്യാൻ പറ്റാണ്ടായിരുന്നു തോന്നുന്നുണ്ട്. എനിക്ക് പോയിട്ടില്ല, ചെയ്യാൻ പോയിട്ടില്ല. കാരണം ഒരു വീട് ചോദിച്ചിട്ട് നമുക്ക് തരുന്നില്ല.
ചെയ്യാൻ പോയിട്ടില്ല. ആ
കാരണം എത്രയാ എത്ര ഞങ്ങൾ എഴുതി കൊടുത്തിട്ടും ഞങ്ങൾക്കൊരു വീട് പാസ്സാക്കി തരുന്നില്ല.
ആ
എല്ലാവർക്കും കൊടുക്കും, ഞങ്ങൾക്ക് മാത്രമില്ല.
ആ
അപ്പൊ അതന്നെ ആരോട് ഞങ്ങൾ ഞങ്ങൾ വീട്ടിൽ ആരോടും വോട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഞാനും എന്റെ ഭർത്താവും മോനും ആരും വോട്ട് ചെയ്തില്ല. മോൻക്ക് വോട്ടില്ല, ആരും വോട്ട് ചെയ്തിട്ടില്ല.
ആരും വോട്ട് ചെയ്തില്ല. അല്ലെങ്കിൽ രണ്ടാമത് സുരേഷ് ഗോപിക്ക് ഭരണം കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഇല്ല ഇല്ല.
ഇല്ല.
കാരണം കാരണം സുരേഷ് ഗോപി തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഇതുവരെ ഞങ്ങൾ ചെയ്തിട്ടും അവരോട് വോട്ട് കഴിഞ്ഞ പ്രാവശ്യത്തിൽ ജയിപ്പിച്ചിട്ടും അവര് ഒരു ഞങ്ങൾക്ക് തന്നില്ല, നീതി തന്നില്ല.
ആ ആ
ഇനിയിപ്പൊ ആർക്കാണ് ഇപ്പൊ നീതി കൊടുക്കുന്നത്? വോട്ട് കൊടുത്തിട്ട് ഒരു ഉപകാരമില്ലാതെ എന്തിനു?
സുരേഷ് ഗോപിയുടെ ഭരണം ഭയങ്കര പെരുമാറ്റ രീതി മോശമാണോ?
വളരെ മോശമാണ്.
ആ
ആ ഇന്നലെയും കൂടെ കണ്ടു ഞാനൊരു ഇത് സുരേഷ് ഗോപി ആ കാറിൽ നിന്ന് ഇറങ്ങുമ്പോ കൊട പിടിക്കുമ്പോ ആള് തട്ടി മാറ്റണതും ഒക്കെ ചെയ്യണത് കണ്ടു.
ആ ആ ആ
ഇന്നാളിതുപോലെ ഗുരുവായൂരിന്ന് വീഴാൻ പോയപ്പോ ആള് തട്ടി മാറ്റുന്നുണ്ടായിരുന്നു.
ആ
വീഴാൻ പോയപ്പോ പിടിക്കുമ്പോ കൈ ഇങ്ങനെ തൊട എന്തിന് പിടിക്കണ്ട പിടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു അയിത്തക്കുറവ് ഇതാണ് പോകുന്നത്.
വളരെ മോശം. ആ ആൾക്ക് എന്താണ് മതപരമായിട്ട് വർഗീയത
അപ്പൊ ആ ഒരു ആ അങ്ങനത്തെ ഒരു ഇതാണ്.
ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
ആ.
ഗോപിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം? ആളെ ഭരണം എങ്ങനെ കണ്ടു നോക്കി കാണുന്നു?
സുരേഷ് ഗോപി നല്ല ഒരു പേഴ്സണാലിറ്റിയാണ്.
ആ
പക്ഷെ പലപ്പോഴും അദ്ദേഹത്തിന് രാഷ്ട്രീയമായി ചില തീരുമാനമെടുക്കുന്നതിൽ കുറച്ച് പക്വത കുറവ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ആ
പക്ഷെ ഒരു നല്ല മനുഷ്യനാണ് അദ്ദേഹം.
ആ
അദ്ദേഹത്തിന്റെ ഇപ്പോ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന രീതികളോട് എനിക്ക് വളരെയധികം പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഭയങ്കര ആള് പ്രസംഗിക്കുന്നത് ഭയങ്കര സംസാര രീതിയൊക്കെ ഭയങ്കര വർഗീയത രീതിയിലാണ് പലരും പറയുന്നത്.
യഥാർത്ഥത്തില് ആ അങ്ങനെയല്ല അങ്ങനെയല്ല അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു റിയൽ പൊളിറ്റീഷ്യൻ അല്ല വ്യക്തമായിട്ട്.
ആ
അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. He's a good human being.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് സംസാരിക്കുമ്പോൾ റിയാലിറ്റിയിലനുസരിച്ച് സംസാരിക്കാനായിട്ട് പറ്റാത്ത പോലെ ഫീൽ ചെയ്യും. പക്ഷെ അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഒന്നുമില്ലാത്ത വ്യക്തിയാണ്. പക്ഷെ എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് നല്ല അഭിപ്രായമാണ്.
ചേട്ടൻ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ സുരേഷ് ഗോപിക്ക്?
ഞാൻ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ആ സമയത്ത് ഉണ്ടായിരുന്നില്ല,
ആ വോട്ട് ചെയ്യണം, വോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
പറ്റിയില്ല.
Okay ആ ശരി.
Thank you, thank you.
പ്രതീക്ഷ ഉണ്ടോ ആളെ ഭരണത്തില്?
അല്ല, എനിക്ക് ഇഷ്ടമാണ് അദ്ദേഹത്തിന്, ഇഷ്ടമാണ്.
ആ Okay.
Thank you very much.
പറയട്ടെ, സുരേഷ് ഗോപിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
സുരേഷ് ഭരണം വളരെ മോശമാണ്.
ആ കാരണം
ആള് ഇവിടെ വന്ന് കാണാനേ പോലില്ല ഈ ആള്. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വോട്ടൊക്കെ ചെയ്ത് ഞങ്ങൾ ഏൽപ്പിച്ചാണ്.
ആ
ഈ ആളങ്ങോട്ട് വരവേ ഇല്ല. ഇത് പറയാനുള്ളത് ചാവക്കാടിനൊക്കെയാണ് കൂടുതൽ വോട്ട് വന്നിട്ടുള്ളത്, കടപ്പുറം വരെയെന്നൊക്കെ.
പ്രതി ആ
ആ ഭാഗത്തേക്ക് ആള് കടന്നിട്ടേ ഇല്ല.
ആള് കടന്നിട്ട് തന്നെയല്ല, ആളെ ഭരണത്തിൽ തീരെ വിശ്വാസമല്ല. ഇനി പ്രതീക്ഷ ആ
അതിന് താല്പര്യമില്ല. ആള് പറയുമ്പോൾ ശോകം കൂടുക, ആ ശോകം കൂടുക.
കേട്ടില്ല, എന്താ ശോകം കൂടാ?
ആ വർത്തമാനം പറയുമ്പോൾ കണ്ടില്ല, അതൊരു ചീറ്റി കടിക്കുന്നു, അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ആളുടെ.
ആ അല്ല, ആളെ ഭരണത്തിൽ ഇനി പ്രതീക്ഷ ഒന്നുമില്ല. ആ ഞാൻ
അങ്ങനെ ഞങ്ങളുടെ നാട്ടിലേക്ക് വരുന്ന വരുന്നില്ല ഇയാൾ. ഗുരുവായൂർ വരും, അവിടെ എന്തെല്ലാം സംഭവിക്കുന്നത് എവിടെ ഒന്ന് അന്വേഷിക്കുക, ഇതൊന്നും ആൾ ചെയ്യാറില്ല. ഞങ്ങൾ ഗുരുവായൂർ മണ്ഡലത്തിലാണ് ഞങ്ങൾ
ആ വോട്ട് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
വോട്ട് ചെയ്ത് തെറ്റായി പോകുന്നു.
ആ തോന്നുന്നു, ആ തെറ്റായി തോന്നുന്നു.
വോട്ട് വോട്ട് ചെയ്ത് തെറ്റായി പോയി. ആ വളരെ മോശമാണ്. വീട് വെച്ചാ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ആ
വോട്ട് ചെയ്യാ വോട്ട് ചെയ്യിച്ചിട്ട് വെച്ച് തരാം.
ആ വോട്ട് ചേച്ചി വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ? സുരേഷ് ഗോപി?
ആ, ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അപ്പൊ ഇവ വോട്ട് വോട്ട് ചെയ്ത് തെറ്റായി പോയി തോന്നുന്നുണ്ട്. അത്രയ്ക്ക് മോശമാണോ?
ആ, പറയുന്നുണ്ട്, പറയട്ടെ.
ശരി ശരി ശരി.